ഭദ്ര, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട മത്സ്യ മാർക്കറ്റിലാണ്, നടക്കാവ് മത്സ്യ മാർക്കറ്റിലാണ്. ഇവിടെ കച്ചവടമൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടെ പൊന്നും വിലയാണ് മത്സ്യത്തിനെന്ന് പറയേണ്ടി വരും. സാധാരണക്കാരുടെ പ്രധാനപ്പെട്ട ആശ്രയമായിട്ടുള്ള മത്തിയും അയലയും മുതൽ എല്ലാ മത്സ്യങ്ങൾക്കും വില വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മലയാളികളുടെ അടുക്കളയിലേക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും, അതായത് ഭക്ഷണപ്രേമികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു ഞെട്ടലുണ്ടാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു വിലക്കയറ്റമാണ് ഇപ്പോൾ മത്സ്യങ്ങൾക്കടക്കം ഉണ്ടായിട്ടുള്ളത്. അതായത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലുള്ള എല്ലാവർക്കും വലിയ തോതിൽ വിലയുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വരെ ഉണ്ടായിരുന്ന വില ഇതിനേക്കാളും ഇരട്ടി വില ഇപ്പോൾ മത്സ്യങ്ങൾക്കൊക്കെ ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഇവരുടെ പ്രതികരണങ്ങൾ തന്നെ ചോദിക്കാം. എങ്ങനെയാ മത്സ്യത്തിന്റെ വില?
ഒറ്റ മിനിറ്റ്. മത്സ്യത്തിനൊക്കെ ഇപ്പം വില കൂടിയിട്ടുള്ള സമയമാണ്. എല്ലാം ഞാൻ തന്നെ.
എങ്ങനെയാ മുന്നേ എത്രയായിരുന്നു വില? എത്രയായിരുന്നു
മുമ്പ് 200 രൂപ മത്തിക്കായിട്ടുണ്ടായിരുന്നു. ഇപ്പം 350 340 രൂപ മത്തിക്ക് വില ഉണ്ട്.
അപ്പൊ? എങ്ങനെയാ വാങ്ങാൻ വരുന്നവരുടെ പ്രതികരണമൊക്കെ എങ്ങനെയാ?
ആവശ്യക്കാരെന്തായാലും വാങ്ങിയിരിക്കും. അത് വില കൂടിയാലും കുറഞ്ഞാലും ഇവിടെ മാർക്കറ്റിൽ വന്ന് അത്യാവശ്യം വാങ്ങുന്നുണ്ട്. 10 കിലോ മത്തിയൊക്കെ ഇപ്പം ദിവസം ചിലവാകുന്നുണ്ട്. മത്തീൻ്റെ അകത്ത് കിണറുണ്ട്. അത്യാവശ്യം മത്തി പോകുന്നുണ്ട്. മത്തിയാണ് ഇപ്പോൾ ഏറ്റവും ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു മീൻ.
ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ മത്തിക്കും അയലക്കുമാണ് കുറച്ചും കൂടി ഇവിടെ നിന്ന് എല്ലാവരും വാങ്ങിയിട്ട് പോകുന്നത്. കാരണം സാധാരണക്കാരടക്കം പ്രധാനമായും ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭക്ഷ്യ ഇതിലടക്കം പ്രധാനമായും ഉൾക്കൊള്ളിക്കുന്ന ഒരു വിഭവമാണ് മത്സ്യവും അയലയും മത്തിയും അടക്കം. അതിനും ഇപ്പോൾ വില കൂടിയിട്ടുണ്ട്. എങ്ങനെയാണ് വില എന്ന് ചോദിക്കാം. ചേട്ടാ, മത്തിക്കൊക്കെ എങ്ങനെയാ വില? എങ്ങനെയാ?
340.
മുന്നേ എത്രയായിരുന്നു?
പിന്നെ അങ്ങനെ അധികം വില ഒന്നും കുറഞ്ഞിട്ടില്ല. വില പൊതുവെ ഒരു ലെവലിലായിരുന്നു നിന്നിരുന്നത്.
ഇപ്പോൾ വില കൂടി, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വില കൂടി.
കൂടിയിട്ടൊന്നുമില്ല. ഈ ഇപ്പോൾ ട്രോളിങ് സമയമാണ്, മീൻ കുറച്ച് കുറവുമാണ്. അങ്ങനെ ഉള്ളൂ, വില കുറവൊന്നുമില്ല.
അപ്പൊ ഈ വാങ്ങാൻ വരുന്നവരുടെ ഒരു പ്രതികരണം എങ്ങനെയാ?
വാങ്ങുന്നുണ്ട്, എല്ലാവരും വാങ്ങിച്ചു കൊണ്ടുവന്നുണ്ട്. എല്ലാവർക്കും അറിയാം മീനിന് വില കൂടിയിരിക്കണ, മീൻ കിട്ടാനില്ല എന്നുള്ളതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചു പോകുന്നുണ്ട്. പിന്നെ കോഴിക്കൊക്കെ 240 ആയതുകൊണ്ട് എല്ലാവരും മത്തിയൊക്കെ വാങ്ങിച്ചു പോകുന്നുണ്ട്.
എന്തായാലും ആൾക്കാർ ഈ വാങ്ങാന്നില്ല, വില കൂടിയാലും ആൾക്കാർ വാങ്ങാൻ എന്തായാലും.
വാങ്ങുന്നുണ്ട്, സാധനം കിട്ടാത്ത കുറവുള്ളൂ.
അപ്പോൾ അവനോട് പറഞ്ഞില്ലേ, അത് മതി, അത് മതി.
ഭദ്ര, ഈ മത്സ്യത്തിന് ചില മത്സ്യങ്ങൾക്ക് കുറച്ച് വില സ്റ്റേബിളായി തന്നെ നിലനിൽക്കുന്നുണ്ട്, അധികം വർധന വന്നിട്ടില്ല. പക്ഷേ മറ്റ് മത്സ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്തിയും മീനും, അതായത് സാധാരണക്കാർ കൂടുതൽ ആശ്രയിക്കുന്ന മത്തിയും മീനിനൊക്കെ വലിയ തരത്തിൽ വില കൂടിയിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയാ ഈ വില വർധനവ്?
നമുക്ക് സംസാരിക്കാനറിയില്ല.
പലരും ഇവിടെ പ്രതികരിക്കാൻ മടിക്കുന്നുണ്ട്. നമുക്കൊരു ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ മത്തിയുടെയും മീനിന്റെ?
മത്തി സാധാരണഗതിയിൽ 140 മുതൽ 200 രൂപ വരെ ഉണ്ടായിരുന്നത് ഇപ്പം കുറച്ച് കാലങ്ങളായി കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ 300-ന് മുകളിലേക്കാണ്, 400-ൻ്റെ ഉള്ളിലായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
ഒന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇവിടെ മത്സ്യങ്ങളുടെയൊക്കെ ഒരു വില?
മത്സ്യങ്ങൾ അയക്കുറക്ക് ഇപ്പം വില കുറഞ്ഞിട്ടുണ്ട് അപേക്ഷിച്ചിട്ട്. ഇപ്പോൾ 1000 രൂപയാണ് ചെറുതിനുള്ളത്. പിന്നെ വലുതിന് അതിൻ്റെ പീസ് എടുക്കുമ്പോൾ കുറച്ച് റേറ്റ് മാറ്റമുണ്ട്. ആഗോലിയുണ്ട്, ആഗോലി ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെ ഇല്ലായിരുന്നു. പിന്നെ മറ്റുള്ള മത്സ്യങ്ങൾ പൊതുവെ ഇപ്പോൾ ഈ സമയം അങ്ങനെയാണ്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമുള്ള സമയം അതിനെക്കൊണ്ട് ഇപ്പോൾ കുറച്ച് കുറവാണ്.
എന്തൊക്കെ കാരണങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ക്രമാതീതമായിട്ട് ഈ വില വർദ്ധിക്കാനുള്ള ഒരു?
സാധാരണ ഈ സമയങ്ങളിൽ ട്രോളിംഗ് നിരോധന സമയങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്ര വില കൂടാറില്ല, മത്തിക്ക് ഇങ്ങനെ കൂടാറില്ല. മത്തിക്ക് 300 മുതൽ 400-ൻ്റെ ഉള്ളിൽ വരെ ഇപ്പം വിൽക്കുന്നുണ്ട്.
മുന്നേ എത്രയായിരുന്നു?
മുന്നേ 140 തൊട്ടിട്ട് 200 രൂപ വരെ വിറ്റിരുന്നത്.
ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? സാധാരണക്കാരായിട്ട് ആൾക്കാർ വരെ വരുന്ന ഒരു മാർക്കറ്റാണിത്. അപ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 കിലോ വാങ്ങണമെന്ന് അര കിലോ വാങ്ങും, അല്ലാണ്ട് എല്ലാവരുടെ കയ്യിലും പൈസ വേണ്ടേ? സാമ്പത്തിക ഒരു വലിയൊരു വിഷയമാണല്ലോ.
ഭദ്ര, ഇങ്ങനെ തന്നെയാണ്. അതായത് സാധാരണക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന മത്തിക്കടക്കം കഴിഞ്ഞ 2-3 ദിവസം മുന്നേ 140 രൂപയായിരുന്നു വില. പിന്നീട് അത് ഇപ്പോൾ 300-നടുത്തേക്ക് വില വരുന്നു. അങ്ങനെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യമൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാകുന്ന ഒരു ഇതാണ്. ചേട്ടാ, എങ്ങനെയാണ് മീനിൻ്റെയൊക്കെ വില?
മീനിൻ്റെ വില ഭയങ്കര കൂടുതലാണ്.
പ്രയാസം ഉണ്ടാവുന്നുണ്ടോ?
പ്രയാസം ഉണ്ടാകുന്നുണ്ട്. മത്തി രാജാവായി.
അപ്പൊ മത്തിയോടാണോ പ്രിയം?
പ്രിയം മത്തിയോടായിരുന്നു, ഇപ്പോൾ പ്രിയം കുറഞ്ഞു വന്ന്.
അപ്പൊ ഇപ്പൊ മത്തി വാങ്ങണ്ടെന്നുള്ളൊരു തീരുമാനത്തിലാണോ?
ഈ വാങ്ങേണ്ടി വരും. അതിനാൽ ലേശം കുറവുള്ളത്, പക്ഷേ മുമ്പുള്ളതിനേക്കാൾ കൂടുതലാണ്.
അപ്പൊ മുന്നേ ഇവിടുന്ന് തന്നെയാണോ വാങ്ങാറ്?
മുമ്പേ ഇവിടുന്ന് വാങ്ങലുണ്ട്, പല സ്ഥലത്തുനിന്നും പോയി വാങ്ങാം.
ചേട്ടാ, എങ്ങനെയാ വിലയൊക്കെ?
വില ഞാൻ ചോദിക്കാൻ പോകുന്നുള്ളൂ.
അതെയല്ലേ?
ഞാൻ ഇവിടെ.
ഭദ്ര, മൊത്തത്തിൽ ഇത് തന്നെയാണ് ഈ മാർക്കറ്റിലെ അവസ്ഥ. കാരണം മത്തിക്കും അയലക്കും അടക്കം വലിയ തരത്തിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാവുന്ന, അല്ലെങ്കിൽ അവർക്ക് ഈ പ്രിയമുള്ള മത്സ്യവും മത്സ്യമായിട്ടുള്ള അയലയും മത്തിയും അടക്കം വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം. പലരും മത്തിക്കടക്കം ഇങ്ങനെ ക്രമാതീതമായി വില വർദ്ധിച്ചത് കൊണ്ട് തന്നെ മത്തിയൊക്കെ ഒഴിവാക്കി മറ്റ് മത്സ്യങ്ങൾ വാങ്ങുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. എന്തായാലും ഇത് സാധാരണക്കാർക്ക് വലിയൊരു വിഷമമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ഭക്ഷണ വിഭവങ്ങളൊക്കെ കുറയ്ക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോഴുണ്ട്. ട്രോളിംഗ് നിരോധനമടക്കമുള്ള വിഷയങ്ങളാണ് ഇങ്ങനെ ക്രമാതീതമായി മത്സ്യത്തിന് വില വർദ്ധിക്കാനുള്ള കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
തീർച്ചയായും മേഘ്ന, അതെ, അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ട്രോളിംഗ് നിരോധനം വന്നതോടുകൂടിയാണ് മത്സ്യങ്ങൾക്ക് വില വർധനവ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം മേഘ്ന, മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ പച്ചക്കറിക്കും വില വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്നലെ നമുക്ക് ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവിടെ നിന്നൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ജനങ്ങൾക്ക് ഇത്രയും ഭാരം ഏൽപ്പിക്കേണ്ടി വരുന്നത് എന്നവർ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് വ്യാപാരികളൊക്കെ പറയുന്നുണ്ടായിരുന്നത്. ഈ രണ്ട് തരത്തിൽ നോക്കുമ്പോഴും മലയാളികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇനി പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും ഭദ്ര, ഞാനിപ്പോൾ ഇവിടെ ഈ മത്സ്യ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സൈഡിൽ ഒരു വശത്ത് പച്ചക്കറികൾക്ക് വലിയ തരത്തിൽ വില ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സ്യം വാങ്ങാനായി ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പച്ചക്കറികൾക്ക് ക്രമാതീതമായി ഇപ്പോൾ നമ്മൾ മറ്റു കടകളിലൊക്കെ ചോദിക്കുമ്പോൾ തക്കാളിക്കടക്കം വില വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു തിരുവനന്തപുരത്തും മറ്റും പറയുന്നത്ര വില ഇവിടെ ഇല്ല. കാരണം ഇവിടെ തക്കാളിക്ക് കിലോന് 80 രൂപയാണ് പറയുന്നത്, 100-ലേക്ക് എത്തിയിട്ടില്ല. എന്നിരുന്നാലും ഈ പച്ചക്കറികൾക്ക് വില കൂടുന്നത് കൊണ്ട് തന്നെ പല മാർക്കറ്റുകളെ ആശ്രയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മത്സ്യം വാങ്ങി ഭക്ഷണം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ മത്സ്യത്തിന് കൂടി വില വർദ്ധിച്ചത് കൊണ്ട് തന്നെ അതിനും പറ്റാത്തൊരു വലിയൊരു പ്രതിസന്ധി സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. എല്ലാത്തിനും, അതായത് നിത്യോപയോഗ സാധനങ്ങളടക്കം പച്ചക്കറിക്കും മത്സ്യത്തിനുമൊക്കെ വില കൂടിയ ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു കാലാവസ്ഥാ മാറ്റവും അല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു മഴയും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഈ പച്ചക്കറികളൊന്നും വരാത്തതൊക്കെയാണ് ഈ ഒരു ക്രമാതീതമായി വില വർദ്ധിക്കാൻ കാരണം എന്നുള്ളതാണ് കച്ചവടക്കാർ പറയുന്നത്.